Valliyoorkavu മഹോത്സവത്തോടനുബന്ധിച്ച് പ്രദർശന വിപണന നഗരിയിലൊരുക്കിയ പൈതൃക പാരമ്പര്യ ചരിത്ര പ്രദർശനം ശ്രദ്ധേയമായി. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നൃത്തം ഹെറിറ്റേജാണ് വിജ്ഞാനവും വിനോദവും പകർന്നു നൽകുന്ന അത്യപൂർവ പുരാവസ്തുക്കളുടെ പ്രദർശനം ഒരുക്കിയത്.
ചരിത്രത്തിന്റെ നേർസാക്ഷികളായ നിരവധി അത്യപൂർവങ്ങളായ നാണയങ്ങൾ, ലോകഗതിയിലെ പരിണാമദശകങ്ങൾ കാട്ടിത്തരുന്ന കറൻസികൾ, പഴയകാല കൃഷി ഉപകരണങ്ങളുടെ ശേഷിപ്പുകൾ, അന്യം നിന്നു പോയ ആയുർവേദ ചികിത്സാ ഉപകരണങ്ങൾ, കോലെഴുത്ത്, വട്ടെഴുത്ത്, സംസ്കൃതം, തമിഴ് തുടങ്ങിയ താളിയോല ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട്. വെള്ളിത്തട്ടം, വെള്ളിത്താലം, വെള്ളിച്ചെല്ലം, വെള്ളി അരപ്പറ്റ, വെള്ളിക്കോല്, ചവിട്ട് ഹാർമോണിയം, വിവിധ കാലങ്ങളിലെ പാട്ടുപെട്ടികൾ, സംഗീത ഉപകരണങ്ങൾ, പഞ്ചലോഹ വിശ്വരൂപം, അക്ഷയപാത്രം, തഞ്ചാവൂർ ശില്പങ്ങൾ, റീസർവേ ഉപകരണങ്ങൾ, ഒറ്റ നാണയങ്ങൾ, സ്റ്റാർ കറൻസികൾ, ഡച്ചുകാരും പോർച്ചുഗീസുകാരും നാട്ടുരാജാക്കന്മാരും തിരുവിതാംകൂർ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി തുടങ്ങിയ കാലഘട്ടങ്ങളിലെ നാണയങ്ങൾ എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കും ഒരുപോലെ വിജ്ഞാനവും വിനോദവും പകർന്നു നൽകുന്നതാണ് പ്രദർശനം.
പിന്നെ ഗ്രന്ഥങ്ങൾ, ഓല ഗ്രന്ഥങ്ങൾ, അപൂർവമായിട്ടുള്ള ഗ്രന്ഥം, ചികിത്സാ സംഗ്രഹം, വൈദ്യസംഗ്രഹം, പിന്നെ ഒറ്റമൂലി, അതേപോലെ തന്നെ ഭാഗവത ദശമം, ഇതൊക്കെ വളരെ റെയറാണ്. വെറും ഓലയല്ല, അത്രയും റെയറായിട്ടുള്ളത്.
News bureau, Mananthavady.